ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറേ നല്ല കിച്ചൺ ടിപ്സുമായിട്ടാണ്. എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ നല്ല ടിപ്സുകളാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുക്കുകയാണെങ്കിൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ ഒരു ചരുവത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 മുട്ടയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. സാധാരണ നമ്മളിതുപോലെ മുട്ട പുഴുങ്ങാനിട്ട് കൊടുത്ത് കഴിയുന്നുണ്ടെങ്കിൽ ഈ മുട്ട കുറച്ച് നമ്മൾ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഉടനെ മുട്ടയാണെങ്കിൽ പൊട്ടി അതിൻ്റെ പുറത്തോട്ടെല്ലാം അതിൻ്റെ മഞ്ഞയും വെള്ളയെല്ലാം വരാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതാണെങ്കിൽ കുട്ടികൾക്ക് കഴിക്കാനൊന്നും വലിയ ടേസ്റ്റും കാണത്തില്ല, കുട്ടികളത് ഇഷ്ടപ്പെടുന്നില്ല അങ്ങനെ കഴിക്കാൻ. അതുപോലൊക്കെ തന്നെ മുട്ട പൊട്ടി കഴിയുന്നുണ്ടെങ്കിൽ അതിലേക്ക് വെള്ളം വീഴാനും വെള്ളം കയറാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് തന്നെ നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനുള്ളൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ മുട്ട പുഴുങ്ങാനിട്ടതിന് ശേഷം വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ തന്നെ മുട്ട പൊട്ടാതെ കണ്ട് നമുക്ക് നല്ല ഇതായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിനി വെള്ളം തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുത്തിരിക്കുകയാണ്. പക്ഷേ മുട്ട ഒരു ശകലം പോലും പൊട്ടിയിട്ടില്ല, കണ്ടില്ലേ. ഇനി നമുക്കൊരു 5 മിനിറ്റ് ഇതുപോലെ നമുക്ക് തിളയ്ക്കാൻ വിട്ടു കൊടുക്കാം. 2 മുട്ടയ്ക്ക് ഒരു കുഴപ്പവുമില്ല. അപ്പം നമ്മളിതുപോലെ വിനാഗിരി ഒഴിച്ച് ഇതുപോലൊക്കെ തിളപ്പിച്ച് കഴിഞ്ഞാൽ മുട്ട നമുക്ക് പൊട്ടാതെ കിട്ടും. അപ്പോൾ മുട്ട രണ്ടും ഞാനിവിടെ ഒട്ടും ഉടഞ്ഞു പോകാതെ തന്നെ ഇവിടെ ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മുട്ട നമ്മൾ രണ്ടായിട്ട് കത്തി വെച്ച് കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ മഞ്ഞ ഒരു ഭാഗം നമുക്ക് പൊടിഞ്ഞു പോകും. അങ്ങനെ പൊടിഞ്ഞു പോകാതിരിക്കാനുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. അതിന് നമ്മളിവിടെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിവിടെ ഒരു നൂലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത് നൂലാണെങ്കിലും നമ്മുടെ വീട്ടിലുള്ള നൂലെടുത്താൽ മതി. ആ നൂലെടുത്തതിന് ശേഷം ഇതിൻ്റെ രണ്ട് ഭാഗത്തും ഇതുപോലെ ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ നൂലൊന്ന് വലിച്ചു കഴിഞ്ഞാൽ ഒട്ടും പൊടിഞ്ഞു പോവാതെ നമുക്ക് കണ്ടില്ലേ. അതിന് ശേഷം നമുക്കിത് ഇതുപോലൊക്കെ പൊടിഞ്ഞു പോവാതെ കിട്ടും. അതേസമയം നമ്മൾ കത്തി വെച്ച് ഇത് കട്ട് ചെയ്യുവാണെങ്കിൽ ഈ യെല്ലോ ഭാഗമെല്ലാം പുറത്ത് പോകും. അപ്പം നിങ്ങൾ നൂല് വെച്ച് ഇതുപോലൊന്ന് കട്ട് ചെയ്യുക, അടിപൊളിയായിട്ട് കിട്ടും. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുളകൊക്കെ ഇതുപോലൊക്കെ പൊടിച്ച് കുറേ നാളത്തേക്ക് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ടല്ലേ. അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് കട്ട പിടിച്ച് പോകാനും പൂത്ത് പോകാനും ഒക്കെ ഉള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പോവാതിരിക്കാനുള്ളൊരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടുകളിൽ എല്ലാവരുടെയും വീടുകളിൽ എന്തായാലും കായം കാണുമില്ലേ, കായം പൊടിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ കായത്തിൻ്റെ ഒരു 1/4 ടീസ്പൂൺ പൊടിയാണ് നമ്മൾ എടുക്കുന്നത്.
അപ്പം ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ മുളക് പൊടിയിലേക്കൊന്ന് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ കുറച്ച് മുളക് പൊടി മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാനൊരു 1/4 ടീസ്പൂൺ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മുളക് കൂടുതലുണ്ടെങ്കിൽ, മുളക് പൊടി കൂടുതലുണ്ടെങ്കിൽ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾ എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മുളക് പൊടിയുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കട്ട പിടിക്കാതെ എത്ര നാൾ വേണേലും പൂത്തു പോകാതെയും കട്ട പിടിക്കാതെ ആ ഒരു നമ്മൾ പൊടിച്ചപ്പോൾ എങ്ങനെയാണോ ഇരുന്നത് ആ ഒരു ഇതോടുകൂടി ഇരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുള്ളാണ്. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പച്ചക്കറികളൊക്കെ ഇതുപോലൊക്കെ വാങ്ങിക്കൊണ്ട് വരും. അപ്പോൾ ഇവിടെ ഞാൻ 3 വെജിറ്റബിൾസേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എത്രയൊക്കെ പച്ചക്കറികളുണ്ടോ അതെല്ലാം വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം നമ്മളിത് ഫ്രഷായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എത്ര ദിവസം വേണമെങ്കിലും ഫ്രഷായിട്ടിരിക്കാൻ വേണ്ടി നമ്മളിതിലേക്ക് ഇത് മുങ്ങിക്കിടക്കത്തക്ക പോലൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നാരങ്ങയുടെ കുറച്ച് നീര്, ഒരു മുറി നാരങ്ങയുടെ നീര് ഇതുപോലൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വെജിറ്റബിൾസിൻ്റെ അനുസരിച്ച് പച്ചക്കറിയുടെ അനുസരിച്ച് നിങ്ങൾ ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ വെള്ളത്തിലോട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ, കൊടുത്തതിന് ശേഷം ഇതുപോലൊരു അരമണിക്കൂറോളം നമ്മൾ ഇതിനകത്ത് മുക്കി വെക്കണം. പച്ചക്കറികളെല്ലാം ഇതിനകത്ത് മുക്കി വെച്ചതിന് ശേഷം നമ്മൾ അരമണിക്കൂറിന് ശേഷം ഇതെല്ലാം എടുത്ത് നല്ലപോലെ തുടച്ച് എല്ലാം ക്ലീൻ ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിനകത്ത് പുറത്തോ എവിടെ വേണമെങ്കിലും ഫ്രിഡ്ജിനകത്ത് തന്നെ നമുക്ക് വെക്കാവുന്നതാണ്. വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പം നമ്മൾ കറിയൊക്കെ വെക്കാൻ നേരം എടുക്കുമ്പോഴും ആ ഒരു പച്ചക്കറി നമ്മൾ വാങ്ങിയപ്പോൾ എങ്ങനെയാണോ ഇരുന്നത് അതുപോലൊക്കെ നല്ല ഫ്രഷായിട്ടിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെളുത്തുള്ളി പെട്ടെന്ന് തൊലി കളയാനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഞാനിതിന് മുമ്പ് കുറേ പലതരത്തിലുള്ള വ്യത്യസ്ത രീതിയിലുള്ള ടിപ്സൊക്കെ ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു ദോശക്കല്ല് അല്ലെങ്കിൽ ഒരു തവ, ഒരു പാൻ എന്തെങ്കിലും നമുക്ക് വെക്കാവുന്നതാണ്. വെച്ചതിന് ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം ആ ഒരു ചൂടോടുകൂടി നമുക്കിതുപോലൊക്കെ ഒരുവിധം ചൂടാവണം. ചൂടോടുകൂടി ഇതുപോലെ നമ്മൾ വെളുത്തുള്ളി ഇതുപോലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. ഒന്ന് ചൂടാവുന്നത് വരെ ഒരു മിനിറ്റ് ഇതുപോലൊക്കെ നമ്മളൊന്ന് വെച്ച് കൊടുക്കുക. തിരിച്ച് തിരിച്ച് വെച്ച് കൊടുക്കണം. നമ്മൾ ഈ വെളുത്തുള്ളി വെച്ചിട്ട് ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി ഇത് ഞാൻ ഇത് നിങ്ങളെ ഒന്ന് പൊളിച്ച് കാണിക്കാം. നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ തൊലി കളയാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഇതൊന്ന് പൊളിച്ച് കാണിക്കാം നിങ്ങളെ. നമുക്കിതിൻ്റെ തൊലി പെട്ടെന്ന് നമുക്ക് പൊളിക്കാൻ പറ്റും. കണ്ടില്ലേ, ഇതിൻ്റെ അല്ലിയൊക്കെ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് പെട്ടെന്ന് പൊളിച്ച് കാണിക്കാം. ഇത് ചൂടായത് കാരണം നമുക്കിതിൻ്റെ തൊലി പെട്ടെന്ന് എടുക്കാൻ പറ്റും. കണ്ടില്ലേ, അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ചൂടാക്കിയതിന് ശേഷം നിങ്ങൾ ഇതിൻ്റെ തൊലി ഇതുപോലൊക്കെ ഒന്ന് എടുത്ത് നോക്കുക. നമുക്ക് പെട്ടെന്ന് ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ഇതുപോലെ ഡെയിലി യൂസ് ചെയ്യുന്ന കത്തിയൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ കറയൊക്കെ പിടിച്ചിത് പെട്ടെന്ന് അങ്ങ് അഴുക്കാവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതുപോലെ നാരങ്ങയുടെ തോട് ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ നമ്മളൊന്ന് ഉരച്ച് കൊടുത്താൽ മതി. നല്ലൊരു ആ കറയും അഴുക്കും എല്ലാം ഒന്ന് പോയി നമ്മുടെ പിച്ചാത്തി നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇതുപോലെ സ്റ്റീലിൻ്റെയൊക്കെ പിച്ചാത്തി ഉണ്ടെങ്കിൽ ഇതുപോലെ ഇതിൻ്റെ തോട് നമ്മളെടുത്തിട്ട് ഇതുപോലൊക്കെ ഒന്ന് ഉരച്ചെടുത്താൽ മതി. കണ്ടില്ലേ? ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ആ ഒരു അഴുക്കും കറയും ഒക്കെ, അതുപോലെ പച്ചക്കറിയൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോഴും ഒക്കെയുള്ള കറയും അഴുക്കും എല്ലാം പോയി നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം നാരങ്ങയുടെ തോടൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്യുക. നമ്മൾ വെറുതെ കളയുന്ന തോടല്ലേ, അപ്പോൾ നമുക്കിതുപോലെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, പിച്ചാത്തിക്ക് ഇപ്പം തന്നെ നല്ലൊരു ക്ലെൻസിങ് ഉണ്ട്. എന്നിട്ട് നമുക്ക് ഒരു തുണി വെച്ചിതൊന്ന് തുടച്ച് കളഞ്ഞാൽ മതി. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു ടിപ്സും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ മിക്ക ദിവസവും നമ്മളെല്ലാവരും സവാള ഉപയോഗിക്കുന്നവരാണല്ലേ. പക്ഷേ സവാള ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണിൽ നിന്നും വെള്ളം വരാറുണ്ട്. അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനിയും തൊട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ കണ്ണിൽ നിന്ന് വെള്ളം വരത്തില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ സവാള ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും, വെള്ളമൊന്നും വരാത്ത രീതിയിൽ. ആ ഒരു ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഫോർക്കാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇത് സവാളയിലൊന്ന് കുത്തിയെടുക്കാം. അപ്പം ഞാൻ ഫോർക്കിൽ സവാളയൊന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഓണാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു സവാള ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ ചൂട് നമുക്ക് നാല് സൈഡിലും ഒന്ന് കൊടുക്കാം. ഒരു 15 സെക്കൻഡോളം നമുക്കിതുപോലൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു 15 സെക്കൻഡ് ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി ഇത് നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം ഒട്ടും വരത്തില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടിപ്പും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്സൊക്കെ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.